പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ബിസിനസ് സംരംഭകൻ എന്ന നിലയിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങളുണ്ടാകും. നിരാശയും ഇനി എന്ത് എന്ന വലിയൊരു ശൂന്യതയും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. ബിസിനസ്സിൽ സംഭവിച്ച ഒരു പരാജയത്തെ എങ്ങനെ നേരിടണം എന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന സമയമായിരിക്കും ഇത്. നമുക്കറിയാം, ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ പഠിപ്പിച്ചത് വിജയങ്ങളല്ല, മറിച്ച് നമ്മുടെ വീഴ്ചകളാണ്. ലോകം കണ്ട ഏറ്റവും വലിയ തത്വചിന്തകരിൽ ഒരാളായ ചാണക്യൻ പോലും പറഞ്ഞിട്ടുണ്ട്, ഒരു ലക്ഷ്യം നിറവേറ്റുവാൻ കഴിയുന്നില്ലെങ്കിൽ ആ ലക്ഷ്യത്തെ മാറ്റരുത്, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ മാറ്റുക. ചാണക്യന്റെ അമൂല്യമായ തത്വങ്ങളുടെ വെളിച്ചത്തിൽ ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കാം, എങ്ങനെ കൂടുതൽ കരുത്തോടെ തിരിച്ചുവരാം എന്ന് നമുക്ക് നോക്കാം. ആസൂത്രണവും രഹസ്യ സ്വഭാവവും. പരാജയപ്പെട്ട ബിസിനസ്സിനെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ വിഷമിക്കേണ്ട. പകരം എവിടെയാണ് നമുക്ക് പിഴവ് പറ്റിയത് എന്ന് പരിശോധിക്കാം. ചാണക്യന്റെ അർത്ഥശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു അടിസ്ഥാന തത്വം കൃത്യമായ ആസൂത്രണമാണ്. കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക. ചാണക്യൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതുവരെ നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് മറ്റാരോടും പറയരുത്. വീഴ്ചയിൽ നിന്നുള്ള പാഠം. നിങ്ങൾ നിങ്ങളുടെ പുതിയ പദ്ധതികളെക്കുറിച്ച് വളരെ നേരത്തെ മറ്റുള്ളവരുമായി പങ്കുവച്ചോ അത് നിങ്ങളുടെ എതിരാളികൾക്ക് മുതലെടുക്കുവാൻ അവസരം നൽകിയോ? ഇപ്പോഴത്തെ പ്രതിവിധി, അടുത്ത നീക്കങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ അത് അതീവ രഹസ്യമായിരിക്കണം. നിങ്ങളുടെ പദ്ധതിയുടെ ഓരോ ഘട്ടവും പൂർത്തിയാക്കിയ ശേഷം മാത്രം അത് വെളിപ്പെടുത്തുക. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. സമ്പത്തിന്റെ ശരിയായ വിനിയോഗം. ചാണക്യൻ എപ്പോഴും പറയുന്നു, ധനം യുദ്ധഭൂമിയിലെ ആയുധമായി കണ്ടു. വീഴ്ചയിൽ നിന്നുള്ള പാഠം. പരാജയത്തിന്റെ കാരണം അമിതമായ ചിലവോ തെറ്റായ നിക്ഷേപമോ ആയിരിക്കും. ഇപ്പോഴത്തെ പ്രതിവിധി, നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി കൃത്യമായി വിലയിരുത്തുക. ഭാവിയിലേക്കായി ഒരു ഭാഗം കരുതിവെക്കുക എന്ന ചാണക്യനീതി ഓർക്കുക. ഇപ്പോൾ നഷ്ടപ്പെട്ട ധനത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ ബാക്കിയുള്ള മൂലധനം ഉപയോഗിച്ച് എങ്ങനെ അടുത്ത സംരംഭം തുടങ്ങാം എന്ന് ചിന്തിക്കുക. തിരിച്ചറിവും സ്വയം വിലയിരുത്തലും വളരെ അത്യാവശ്യവുമാണ്. പരാജയപ്പെട്ട ഒരു ബിസിനസ്സുകാരൻ ആദ്യം ചെയ്യേണ്ടത് സ്വയം വിമർശനാത്മകമായി വിലയിരുത്തുക എന്നതാണ്. ഇതിനെയാണ് ചാണക്യൻ ആത്മപരിശോധന എന്ന് വിളിക്കുന്നത്. ശത്രുവിനെ അറിയുക, സ്വന്തം ശക്തിയും ദൗർബല്യവും അറിയുക. ചാണക്യൻ പറയുന്നു, ശത്രുവിനെക്കുറിച്ച് അറിയുന്നതിനു മുമ്പ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്വയം വിലയിരുത്തൽ. നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്? ഈ ബിസിനസിന്റെ പരാജയത്തിൽ നിങ്ങളുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയായിരുന്നു? മാർക്കറ്റിനെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി പഠിച്ചിരുന്നോ? നിങ്ങളുടെ ഉൽപ്പന്നത്തിന് ആവശ്യക്കാർ ഉണ്ടായിരുന്നു? ചാണക്യമാർഗം. ഈ പരാജയം നിങ്ങളുടെ ഗുരുവാണ്. നിങ്ങളുടെ തെറ്റുകൾ എഴുതി വയ്ക്കുക. നിങ്ങൾ പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയാണ്? ഈ അറിവ് അടുത്ത സംരംഭത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാകും. പരാജയപ്പെട്ടതുകൊണ്ട് നിങ്ങൾ ഒന്നുമല്ലാതായില്ല. നിങ്ങൾ കൂടുതൽ ശക്തനും അറിവുള്ളവനുമായി മാറി.
സമയത്തിന്റെ പ്രാധാന്യമാണ് അടുത്തത് ചാണക്യൻ പറയുന്നത്. ഒരു പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണം. ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഇതിന്റെ ഫലമെന്തായിരിക്കും? ഞാൻ വിജയിക്കുമോ? ഇത് വെറുതെ ഇരിക്കേണ്ട സമയമല്ല. പുതിയ അവസരത്തിനായി നിങ്ങൾ സദാ ജാഗരൂകരായിരിക്കണം. സമയത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളുക. അത് അതിജീവനത്തിന് അനിവാര്യമാണ്. ഇപ്പോഴത്തെ പ്രതിവിധി: നഷ്ടപ്പെട്ട സമയം നഷ്ടപ്പെട്ടു, ഇനി ബാക്കിയുള്ള സമയം എങ്ങനെ ഉപയോഗപ്പെടുത്തണം? പുതിയ ബിസിനസ് ആശയം തിരഞ്ഞെടുക്കുമ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചുറപ്പാക്കുക. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റിലേക്ക് വീഴരുത്. ധൈര്യവും തിരിച്ചുവരവും. ഒരു യഥാർത്ഥ പോരാളി വീഴുകയാണെങ്കിൽ അവൻ വീണ്ടും എഴുന്നേൽക്കുന്നു. ചാണക്യന്റെ തത്വങ്ങൾ എപ്പോഴും ധീരതയെയും നിശ്ചയദാർഢ്യത്തെയും പിന്തുണയ്ക്കുന്നു. ഭയത്തെ കീഴടക്കുക. നിങ്ങൾ ഭയം അടുത്തേക്ക് വരാൻ അനുവദിക്കരുത്. ഭയം വരുമ്പോൾ അതിനാക്രമിച്ച് നശിപ്പിക്കുക. വിജയത്തിന്റെ രഹസ്യമെന്ന് പറയുന്നത് പരാജയ ഭീതിയാണ്. പലരെയും തളർത്തുന്നത് വീണ്ടും പണം നഷ്ടപ്പെടുമോ, ആളുകൾ കളിയാക്കുമോ എന്ന ഭയമുണ്ടാവാം. ഈ ചിന്തകളെ മനസ്സിൽ നിന്ന് പുറത്താക്കുക. നിങ്ങൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങൾ അനുഭവം നേടിയെടുക്കുകയായിരുന്നു. മനസ്സിനെ ശക്തിപ്പെടുത്തുക. നിങ്ങളുടെ ആദ്യ വിജയങ്ങളെ ഓർക്കുക. നിങ്ങൾ മുമ്പ് നേടിയെടുത്ത ചെറിയ കാര്യങ്ങൾ പോലും ഓർത്തെടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തവണ ചെയ്യുവാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വലിയ കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കും. ബന്ധങ്ങളെ വളർത്തുക. ചാണക്യൻ പറയുന്ന അടുത്ത തത്വമാണ് നിങ്ങളുടെ ബന്ധങ്ങളെ വളർത്തുക. ചാണക്യൻ തന്റെ രാജനീതിയിൽ വിശ്വാസയോഗ്യരായ കൂട്ടാളികൾക്ക് വലിയ പ്രാധാന്യം നൽകി. സഹായം തേടുക. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളെ പിന്തുണയ്ക്കുന്ന സുഹൃത്തുക്കൾ, ഉപദേഷ്ടാക്കൾ, കുടുംബം എന്നിവരോട് സഹായം തേടുക. അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക. മികച്ച ഒരു ടീമിനെ സൃഷ്ടിക്കുക. നിങ്ങൾ വീണ്ടും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വിശ്വസ്തരും കഴിവുള്ളവരുമായ ഒരു ചെറിയ ടീമിനെ തിരഞ്ഞെടുക്കുക. ഒറ്റയ്ക്ക് പൊരുതുന്നതിനേക്കാൾ വിശ്വസ്തരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് നിങ്ങൾക്ക് ധൈര്യം നൽകുന്നത്. ചാണക്യന്റെ ഉപദേശങ്ങൾ കേട്ട് നിങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യമിതാണ്: പരാജയം ഒരു അവസാനമല്ല, അതൊരു പുതിയ ഒരു തുടക്കമാണ്. ഒരു പൂവ് തന്റെ സുഗന്ധം പരത്തുന്നതുപോലെ ഒരു നല്ല മനുഷ്യൻ അവന്റെ സൽപ്രവർത്തികളാൽ അറിയപ്പെടുന്നു. നിങ്ങളുടെ അടുത്ത സംരംഭം നിങ്ങളുടെ നല്ല പ്രവൃത്തിയായിരിക്കും. നിങ്ങൾ ചെയ്ത തെറ്റുകൾ പഠിച്ച് മുന്നോട്ടു പോവുക. നിരാശയെ ഒരു നിമിഷം പോലും നിങ്ങളുടെ മനസ്സിൽ കയറി കളിക്കുവാൻ അനുവദിക്കരുത്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഇതാണ്: നിങ്ങളുടെ കഴിഞ്ഞ തെറ്റുകൾ എഴുതി വയ്ക്കുക. നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ എഴുതി വയ്ക്കുക. നാളെ രാവിലെ ഒരു പുതിയ ആസൂത്രണത്തോടെ, ശുഭാപ്തി വിശ്വാസത്തോടെ പുതിയ കാര്യങ്ങൾക്കായി പ്രവർത്തിച്ചു തുടങ്ങുക. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിഷമിക്കാതെ നേടാനുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരു മനുഷ്യൻ അവന്റെ ജനനത്തിലൂടെയല്ല, അവന്റെ പ്രവൃത്തിയിലൂടെയാണ് മഹാനാകുന്നത്. നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. നിങ്ങൾ വിജയകരമായി തിരിച്ചുവരും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകും. നിങ്ങൾക്കതിന് സാധിക്കും. നന്ദി. നല്ലൊരു ദിവസം നിങ്ങൾക്ക് നേരുന്നു.